നിങ്ങൾ ഈ കാണുന്നത് കിലോയ്ക്ക് 400 രൂപ വരെ നേടിത്തരുന്ന കാന്താരി മുളകിൻ്റെ തോട്ടമാണ്. എല്ലാം നിശ്ചിത അകലത്തിൽ തന്നെയാണ് നട്ടിരിക്കുന്നത്. സങ്കര ഇനം കാന്താരി മുളകാണ്. എപ്പോഴും നന വേണം. അതുകൊണ്ട് സ്പ്രിങ്ക്ലർ ഇറിഗേഷൻ അവിടെ ഫുൾ ടൈം വെച്ചിട്ടുണ്ട്. ഒരു ബ്രാഞ്ചിൽ തന്നെ ധാരാളം കാന്താരി മുളക് ഉണ്ടായി കിടക്കുന്നത് കാണാം. ഇത് എൻ്റെ കൃഷിക്ക് വേണ്ടി ഞാൻ തന്നെ ഡെവലപ്പ് ചെയ്തിട്ടുള്ള ഒരു ജൈവവളം അല്ലെങ്കിൽ ബയോ ഫെർട്ടിലൈസർ കിറ്റാണ്. ഈ ജൈവവളം നമ്മളുടെ കൃഷിയിടത്തിൽ തന്നെ ഉപയോഗിക്കാം. ഇനി അല്ലെങ്കിൽ നമുക്ക് ഓൺലൈനായിട്ട് മാർക്കറ്റ് കണ്ടെത്തിയാൽ ലക്ഷങ്ങൾ നേടിത്തരുന്ന ഒരു ബിസിനസ്സും കൂടിയാണ്. വെണ്ട, തക്കാളി, ചീര, മുളക് ഇവയ്ക്കൊക്കെ ഈ വളം അത്യുത്തമമാണ്. ഓൺലൈനായിട്ട് മാർക്കറ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഈ സ്ലിപ്പ് പൗച്ചിൽ പാക്ക് ചെയ്തിരിക്കുന്നതാണ്. 1 കിലോയുടെ പാക്കറ്റാണ്, പൗഡർ ഫോമിലാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. പാക്കറ്റ് തുറന്ന് ജൈവവളം ഒരു ചെടിയുടെ അല്ലെങ്കിൽ മുളകിൻ്റെ ചോട്ടിൽ ഇടുന്നത് ഞാൻ കാണിച്ചു തരാം. ചെറിയ മോയ്സ്ചർ ഉണ്ടെങ്കിലും നമ്മൾ അത് എടുത്തിട്ട് ചെടിയുടെ ചോട്ടിലേക്ക് ഇട്ട് കഴിയുമ്പോൾ കറക്റ്റായിട്ട് വെതറി ഇടാൻ പറ്റും. അതായത് കട്ട പിടിക്കുകയോ കുഴഞ്ഞിരിക്കുകയോ മറ്റോ ഒന്നുമില്ല. ദാ ഇതുപോലെ ചെടിയുടെ ചോട്ടിൽ യൂണിഫോമായിട്ട് വെതറിയിടാം. 10 വ്യത്യസ്തമായ ചേരുവകൾ അല്ലെങ്കിൽ ഇൻഗ്രീഡിയൻസ് ചേർത്തിട്ടാണ് ഞാൻ ഈ ജൈവവളം ഉണ്ടാക്കിയിരിക്കുന്നത്. ഒരു പ്ലാന്റിൻ്റെ നല്ല വളർച്ചയ്ക്ക് ആവശ്യമായിട്ടുള്ള പ്രധാന മൂലകങ്ങളായ നൈട്രജന്, ഫോസ്ഫറസ്, പൊട്ടാഷ്, അതുപോലെ മിനറൽസും വിറ്റാമിൻസും മൈക്രോബ്സും ഇതെല്ലാം അടങ്ങി ചേർന്നിട്ടുള്ളതാണ് ഈ വളത്തിൻ്റെ കൂട്ട്. ഈ ജൈവവളം ഉണ്ടാക്കുന്നതിന് ആവശ്യമായിട്ടുള്ള പ്രധാനപ്പെട്ട ചേരുവകൾ ഏതൊക്കെയാണെന്ന് ഞാൻ പറയാം. ഈ ജൈവവളത്തിലെ പ്രധാനപ്പെട്ട പോർഷൻ, അതായത് 50% ചാണകമാണ്. ചാണകത്തിൽ ധാരാളം നൈട്രജൻ ഉള്ളതുകൊണ്ട് ചെടികളുടെ പച്ചിപ്പ് അല്ലെങ്കിൽ വെജിറ്റേറ്റീവ് ഗ്രോത്തിനെ സഹായിക്കുന്നു. അതുപോലെ മൈക്രോബ്സും ധാരാളമായിട്ടുണ്ട്. രണ്ടാമത്തെ ഘടകം കയർപീറ്റ് അല്ലെ കൊക്കോപീറ്റ് എന്നൊക്കെ അറിയപ്പെടുന്ന ചകിരിച്ചോറാണ്. യഥാർത്ഥത്തിൽ ഈ ഫൈബേഴ്സ് മണ്ണിൽ ഇട്ട് കൊടുത്താൽ മണ്ണിൻ്റെ എയറേഷൻ വർദ്ധിപ്പിക്കും. അതുപോലെ തന്നെ വാട്ടർ ഹോൾഡിംഗ് കപ്പാസിറ്റി, അതായത് ജലാംശം പിടിച്ചു നിർത്താനുള്ള കഴിവ് വർദ്ധിപ്പിക്കും. ചകിരിച്ചോറ് ഈ കാണുന്നത് പോലെ പൗഡർ ഫോമിലാണെങ്കിൽ നമുക്ക് വളത്തിന് മിക്സ് ചെയ്യാനായിട്ടും വളമുണ്ടാക്കുന്നതിനും എളുപ്പമാണ്. ഇതും മണ്ണിൻ്റെ ഘടന മാറ്റിത്തരും. ഈ ജൈവവളത്തിൽ മൂന്നാമതായിട്ട് ചേർത്തിരിക്കുന്നത് വേപ്പിൻ പിണ്ണാക്കാണ്. ഞാനിതെല്ലാം ആവശ്യത്തിന് എടുക്കുന്നതിന് വേണ്ടിയിട്ട് ഓരോരോ ജാറുകളിൽ ഇട്ട് വച്ചിരിക്കുന്നതാണ്. വേപ്പിൻ പിണ്ണാക്ക് എങ്ങനെ ഇരിക്കുമെന്ന് ഞാൻ ഈ സ്പൂണിൽ, ഈ തവിയിൽ എടുത്ത് ഞാൻ കാണിച്ചു തരാം. ഇത് ഹൈലി പൗഡേർഡ് അല്ല, ഗ്രാന്യൂൾസ് പോലെയുള്ള വലിപ്പത്തിലാണ് ഇത് കാണുന്നത്. തെങ്ങിനും മറ്റുമൊക്കെ അല്ലെങ്കിൽ വലിയ വലിയ പ്ലാന്റുകൾക്ക് ചോട്ടിൽ വേപ്പിൻ പിണ്ണാക്ക് നമ്മൾ ഇട്ട് കൊടുക്കും. ഇവിടെ ഇത് ആഡ് ചെയ്യുന്നതിന് രണ്ട് ലക്ഷ്യങ്ങളുണ്ട്. ഒന്ന് വളമായിട്ടും രണ്ട് പെസ്റ്റ് റിപ്പല്ലൻ്റായിട്ടും ഇത് വർക്ക് ചെയ്യും. ജൈവവളം ഉണ്ടാക്കുന്നതിൻ്റെ നാലാമത്തെ ഐറ്റമാണ് ഈ ജാറ് തുറക്കുമ്പോൾ കാണുന്നത്. അത് ബോൺ മീലാണ്, അതല്ലെങ്കിൽ എല്ലുപൊടി. എല്ലുപൊടിക്കകത്ത് എല്ല് പൊടിച്ച ഘടകം മാത്രമല്ല, വളം എന്ന രീതിയിൽ മറ്റു പല ഫാക്ടേഴ്സും അതിനകത്ത് ആഡ് ചെയ്തിട്ടുണ്ട്. എല്ലുപൊടിയും ഇതുപോലെ വേപ്പിൻ പിണ്ണാക്ക് എടുത്ത പോലെ തന്നെയാണ്, തരി തരി പോലെയാണ് കിടക്കുന്നത്, ഫൈൻ പൗഡർ അല്ല. ഫോസ്ഫറസ് ഏറ്റവും കൂടുതൽ അവൈലബിൾ ആക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഈ ജൈവവളത്തിൽ ബോൺ മീൽ ആഡ് ചെയ്യുന്നത്. ജൈവവളത്തിൻ്റെ അഞ്ചാമത്തെ കണ്ടൻറ്റ് അല്ലെ ഇൻഗ്രീഡിയൻ്റ് ആണ് ഫിഷ് മനുവർ. വേസ്റ്റായിട്ട് വരുന്ന ഫിഷ് വാങ്ങിച്ചിട്ട് അത് നന്നായിട്ട് ഉണക്കിയെടുക്കണം. അതിനുശേഷം പൗഡർ ചെയ്യണം. ഇങ്ങനെ പൗഡർ ചെയ്തിട്ടുള്ള ഫിഷിൻ്റെ മനുവറാണ് ഈ കാണിക്കുന്നത്. മണ്ണിൽ ചെന്നാൽ ഈസി ആയിട്ട് ഡിസിൻറ്റഗ്രേറ്റ് ചെയ്യും. അതുപോലെ തന്നെ മൈക്രോബ്സിൻ്റെ ആക്ഷൻ വർദ്ധിപ്പിക്കും. ആറാമത്തെ ഘടകമാണ് ഈ കാണുന്നത്, ഹ്യൂമസ് ആണ്. അതായത് മണ്ണിര വേസ്റ്റ്. നൈട്രജൻ ധാരാളം അടങ്ങിയിട്ടുള്ള ഹ്യൂമസിലെ മിനറൽസും ധാരാളമുണ്ട്. ബയോ അവൈലബിലിറ്റി വർദ്ധിപ്പിക്കും. ചെടികളുടെ വളർച്ചയ്ക്ക് അത്യാവശ്യമായിട്ടുള്ള മൂന്ന് ഘടകങ്ങളിൽ അല്ലെ മൂലകങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് പൊട്ടാഷ്. അത് നമുക്ക് ഇവിടെ ഈ ചാരത്തിലൂടെ ലഭ്യമാണ്. ചാരം ഈ വളത്തിൻ്റെ ഏഴാമത്തെ ഇൻഗ്രീഡിയൻ്റാണ്. എട്ടാമത്തെ ഘടകമായിട്ട് റാബിറ്റ് അല്ലെങ്കിൽ മുയലിൻ്റെ കാട്ടമാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഉണങ്ങി പൊടിച്ചിട്ടുള്ള ഈ ഇൻഗ്രീഡിയൻറ്റിൽ നൈട്രജൻ കൂടുതൽ ഉൽപ്പാദിപ്പിക്കുന്നതിനാവശ്യമായിട്ടുള്ള അമോണിയ ധാരാളമായിട്ട് ഈ കണ്ടൻറ്റിലുണ്ട്. ഇതും മൈക്രോബ്സിൻ്റെ ആക്ടിവിറ്റി കൂട്ടിത്തരും. അതോടൊപ്പം തന്നെ ധാരാളം ഫൈബേഴ്സും അടങ്ങിയിട്ടുണ്ട്. ഇത് ഒമ്പതാമത്തെ ഘടകമാണ്, കാൽസ്യം ടാബ്ലറ്റാണ്. ഒരു കിലോയിൽ ഒരു ടാബ്ലറ്റ് പൊടിച്ചിടാം. അതായത് ഒരു കിലോയിൽ 500 മില്ലിഗ്രാം കാൽസ്യം അഷ്വേർഡാണ്. 10-ാമത്തെ ഇൻഗ്രീഡിയൻ്റായിട്ട് പ്രോബയോട്ടിക് ക്യാപ്സ്യൂളും നമ്മൾ ആഡ് ചെയ്യും. ഇത് 100% മൈക്രോബ്സ് ആണ്. ഇങ്ങനെ ബയോ ഫെർട്ടിലൈസർ കിറ്റ് നിങ്ങൾക്കും വീട്ടിലുണ്ടാക്കാം. ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, കൂട്ടുകാർക്ക് ഷെയർ ചെയ്യുക, ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.